ഹായ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിൽ ഞങ്ങൾക്ക് എട്ട് സെൻറ്റ് സ്ഥലമാണ്. ആ എട്ട് സെൻറ്റ് സ്ഥലത്ത് ഞങ്ങൾ നട്ട് വളർത്തിയ തൈകളുടെ കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പം നമ്മൾ ഒരു അഞ്ചാറ് വർഷമായി നമ്മളവിടെ അഞ്ച് അഞ്ച് വർഷം അഞ്ച് വർഷമായിട്ടുള്ളൂ നമ്മളവിടെ താമസം തുടങ്ങിയിട്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ നട്ട് വളർത്തിയ തൈകളാട്ടതൊക്കെ. ഇത് മാങ്ങയാണ്. അത് മാങ്ങയിലെ ഏത് ടൈപ്പാണെന്ന് അറിയില്ല. അപ്പം അതിന് തയ്യുമ്മ പേരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ കുറേ ആയ കാരണം അവർ പറഞ്ഞ പോലെ തന്നെ മൂന്ന് മൂന്നര വർഷം കൊണ്ടെല്ലാം കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണെന്ന് തോന്നുന്നു. കാരണം ഇതാദ്യമായിട്ട് ഉണ്ടാവുന്നതാണ്. നമ്മുടെ പഴുക്കാറായിട്ടുണ്ട്. പിന്നെ ഇത് സപ്പോട്ട. സപ്പോട്ട അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ വർഷമാട്ടോ, രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാവുന്നത്. ഇവർ പറഞ്ഞ പോലെ തന്നെ രണ്ട് രണ്ടര മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചിട്ടുണ്ട്. ഇതും പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമുണ്ട്. പക്ഷെ അത്ര ഓവർ വലിപ്പമൊന്നുമില്ല. അത്യാവശ്യം ഒരു മീഡിയം വലിപ്പത്തിലേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല മധുരമുണ്ട്. പിന്നെ നമ്മൾ സീഡ്ലെസ് നാരങ്ങ കേട്ടത്. ഇത് അതുപോലെ തന്നെ തൈ വെച്ചു. ചെറിയ തൈയല്ലായിരുന്നു അത്. വളർന്നപ്പോൾ വളർന്നിട്ട് എടുത്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ലോണം കായകളുണ്ടായിട്ടുണ്ട്. നമ്മൾ കുറേ പേർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അച്ചാറിട്ടാലും നല്ല ടേസ്റ്റാണ്. നമ്മളെ ചക്ക ഇത് മൂന്നാം തവണയാട്ടോ കായ്ക്കുന്നത്. കാരണം തൈ വെച്ച് നമുക്ക് ഒന്നര വർഷം കൊണ്ട് ഇത് കായ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് കറക്റ്റായിട്ട് കായ ഉണ്ടായി തുടങ്ങുന്നത്. ഇത് വേറൊരു പ്ലാവാണ്. അതിൽ ഇതിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാവുന്ന ചക്കയാട്ടോ. അതെന്താ ടേസ്റ്റ് എന്നൊന്നും അറിയില്ല. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വാഴ റോബസ്റ്റയാണ്. അത് അങ്ങനെ ഓരോ കൊല വെട്ടും തോറും അടുത്തത് തൈ പൊട്ടി മുളച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടാവുന്നൊരു പഴമാട്ടോ അത് റോബസ്റ്റ്. പിന്നുള്ളത് നമുക്ക് കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളക് നമുക്ക് കുറേ തൈ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു നാലഞ്ച് തൈയാണ് കറക്റ്റായിട്ട് പിടിച്ചിട്ടുള്ളത്. അപ്പം ഇത് ഇതിലിപ്പോൾ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് വീട്ടിലത്തെ ആവശ്യങ്ങൾക്കായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ അതൊന്ന് അത്യാവശ്യമൊക്കെ. അപ്പോൾ അത് കായ് വരുന്നുണ്ട്. പഴുത്തിട്ടൊന്നുമില്ല, ആയി വരുന്നേ ഉള്ളൂ. കുറ്റിക്കുരുമുളക് ഇങ്ങനെ കുറേ രണ്ട് മൂന്ന് തൈ ടൈപ്പ് പാത്രത്തിലൊക്കെ ആയിട്ട് നട്ടിട്ടുണ്ട്. അതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇനിയിപ്പോൾ എന്താണ് പഴുത്ത് കഴിഞ്ഞ് നമ്മളതിനെ ഉണക്കി നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന അതായിട്ട് എടുക്കാം കേട്ടോ നമുക്ക്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട്. പേരയ്ക്ക കണ്ടോ, അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള പേരയ്ക്ക ഉണ്ടായിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ മൂന്ന് മൂന്നര വർഷം കൊണ്ട് ഞങ്ങൾ നട്ടു വളർത്തിയ തൈകളാട്ടോ ഇതെല്ലാം.